മൂന്ന് ദിവസമായി തുടരുന്ന C P I M നേതൃയോഗം ഇന്ന് അവസാനിക്കും. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി അല്പസമയത്തിനകം മലപ്പുറത്ത് ചേരും. ബി ജെ പി സംസ്ഥാന നേതൃയോഗം തൃശൂരിൽ ചേരുകയാണ്. എൽ ഡി എഫിൽ ഹാപ്പി എന്നായിരുന്നു കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് മുൻപ് ജോസ് കെ മാണിയുടെ പ്രതികരണം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുന്നണിക്ക് ലഭിച്ചിരുന്ന വോട്ടുകളും ചോർന്നുപോയെന്ന തിരിച്ചറിവാണ് നേതൃയോഗങ്ങൾ സമാപിക്കുമ്പോൾ സി പി ഐ എമ്മിനുള്ളത്. ഈ പഴുതുകളടച്ച് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങാനുള്ള തീരുമാനവുമായിട്ടാണ് സി പി I M യോഗം സമാപിക്കുന്നത്. മുന്നണിയുടെ അടിത്തറ വിപുലീകരിക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോഴുള്ളവർ മറുകണ്ഠം ചാടാതിരിക്കാനുള്ള പ്രതിരോധ നടപടികളും വേണമെന്ന് സി പി I M തിരിച്ചറിയുന്നു. ഈ ആശങ്കയാണ് കോട്ടയത്ത് നടക്കുന്ന കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. എൽ ഡി എഫിൽ തൃപ്തരാണെന്ന ജോസ് കെ മാണിയുടെ പ്രഖ്യാപനം സി പി I എമ്മിന് ആശ്വാസകരമാണ്.
പൂർണ്ണ ഹാപ്പിയല്ലേ? ഇത് ഇപ്പോൾ ഈ എയറിൽ ഇങ്ങനെ സംസാരിക്കുന്നതല്ലാതെ അവർക്ക് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ കൂടുതൽ നമുക്ക് അർഹതപ്പെട്ട സീറ്റുകൾ പല സ്ഥലത്തും ലഭിക്കാതെയും പോയിട്ടുണ്ട്, പല ജില്ലകളിലും പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കൂടുതൽ ചർച്ച അതിനാവശ്യമാണ്.
ഉപതെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്നതിനും വരുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങുന്നതിനും വേണ്ടിയാണ് മലപ്പുറത്ത് മുസ്ലിം ലീഗ് നേതൃയോഗം ചേരുന്നത്. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവും ചർച്ചാ വിഷയമായേക്കും. ബി ജെ പി സംസ്ഥാന യോഗവും ഇന്ന് തൃശൂരിൽ ചേരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കൊപ്പം ഭാരതാംബ വിവാദവും ബി ജെ പിയിൽ ചർച്ചയായേക്കും. Twenty four Thiruvananthapuram.